J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വാസ്തുശാസ്ത്ര സംബന്ധമായ ചില അത്യാവശ്യ കാര്യങ്ങളാണ്. കാരണമെന്ന് പറയുമ്പം ഈ സിവിൽ എഞ്ചിനീയറിങ്ങിനും അതുപോലെ ഡിപ്ലോമയും ഒക്കെ പഠിക്കുകയും അതുപോലെ സിവിൽ കെട്ടിടം പണി, ബിൽഡേഴ്സ് ഇങ്ങനെയൊക്കെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നവർ, പ്ലാനും എസ്റ്റിമേറ്റും ഒക്കെ തയ്യാറാക്കുന്നവരുമൊക്കെ പലപ്പോഴും എന്നെ വന്ന് പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. വാസ്തുശാസ്ത്ര സംബന്ധമായ ചില സംശയങ്ങളൊക്കെ അവരൊക്കെ ബുക്ക് വാങ്ങിച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പഠിക്കുകയും അതിലെ അളവുകളൊക്കെ വെച്ച് ശരിയാക്കിയൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയാണ് ഉള്ളത്. അപ്പോൾ പലരും ഇതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. എങ്കിലും ഒരു ഉദ്ദേശം വെച്ച് ചില കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടുന്ന ചില അറിവുകൾ, അതുപോലെ തന്നെ ചില അളവുകളൊക്കെ നോക്കിയിട്ട് ഈ അളവ് ശരിയല്ല എന്ന് പറഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഇങ്ങോട്ട് പല കെട്ടിടങ്ങളും പല ഭാഗങ്ങളും പൊളിക്കുകയും പിന്നെ ഏച്ച് കെട്ടുകയും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു മൂല കെട്ടിടത്തിന് ഇല്ല എന്ന് വരികിൽ അവിടെ ഫൗണ്ടേഷൻ മാത്രം കെട്ടി ഉണ്ടാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചൊക്കെ പറയുമ്പം അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ അറിയുമ്പോൾ ഇത് കൈകാര്യം ചെയ്യുന്നവരും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും ഇക്കാര്യം ഉപകരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലാദ്യം അറിയേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ആശാരിക്കോല് എന്ന് പറയുന്നതിൻ്റെ അളവ് എങ്ങനെയാണ്? അതിൽ തന്നെ ചില വ്യത്യാസങ്ങളുണ്ട്. എഴുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ശരിയെന്ന് പറയുന്നു, എഴുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ആണെന്ന് പറയുന്നു, എഴുപത്തൊന്ന് സെൻറ്റിമീറ്റർ ആണെന്ന് പറയുന്നു. ഈ സെൻറ്റിമീറ്റർ കണക്കും ഇഞ്ച് കണക്കും അടിക്കണക്കും ഒക്കെ കണക്കാക്കുമ്പോൾ തന്നെ പല അന്തരങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ആ പഴയ കാലത്ത് ഈ ശാസ്ത്രം ഉണ്ടായ കാലത്ത് അന്ന് ഈ ഇഞ്ചും സെൻറ്റിമീറ്ററും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ആ ആ കാലത്ത് ഇതൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, ഇതൊക്കെ എങ്ങനെയാണ് ഒരു അങ്കുലം അല്ലെങ്കിൽ ഒരു ആശാരിക്കോല് എങ്ങനെയാണ് കണ്ടെത്തിയിരുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള ആ ബാലപാഠമാണ് ആദ്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അത് അത് മുതൽ വേണം ഇതറിയാൻ പാടില്ലാത്തവരെ പഠിച്ചു തുടങ്ങാൻ എന്നുള്ളതാണ്. ജ്യോതിഷം പഠിക്കുന്നവർക്കും ഇത്തരം കാര്യങ്ങൾ അറിയണം എന്നുള്ളതാണ്. കാരണം ഞാൻ ആദ്യം ജ്യോതിഷമാണ് കൈകാര്യം ചെയ്തത്. ജ്യോതിഷം കൈകാര്യം ചെയ്തിട്ട് അക്കാര്യങ്ങൾ പ്രശ്നവശാൽ ചില വീടിനും താമസിക്കുന്ന ഭാഗങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ കാണുമ്പോൾ, നാലാം ഭാഗം കൊണ്ടുള്ള പ്രശ്നം കാണുമ്പോൾ അതിന് ഞാൻ ഏതെങ്കിലും സ്ഥപതി എന്ന് പറയും, കണക്കനെയോ അല്ലെങ്കിൽ ഒരാശാരിയോ ആരെയെങ്കിലും വിളിച്ച് ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒരാളെ വിളിച്ച് അത് പരിശോധിപ്പിക്കാൻ പറയും. അങ്ങനെ പരിശോധിപ്പിച്ച ചില മാറ്റങ്ങളൊക്കെ അവർ വരുത്തി കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുറേ കാലത്തിന് ശേഷം എന്നോട് തന്നെ അവർ വന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇതിന് ശേഷം പ്രശ്നം വെച്ചപ്പോൾ അതിന് വലിയ ഗുണമൊന്നും ഉണ്ടായില്ലല്ലോ എന്ന്. അപ്പോഴാണ് കാരണം എന്താണ് ചെയ്യേണ്ടത് എന്നെനിക്കും അറിയില്ലല്ലോ. എന്ന് പറഞ്ഞാൽ ഒരു വീടിന് എന്ത് മാറ്റം വരുത്തണം, അളവിലെ അളന്നു നോക്കുമ്പോൾ ആ അളവിൽ വ്യത്യാസമുണ്ടെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കാം, അതൊക്കെ അറിയണമെങ്കിൽ ജ്യോതിഷം പഠിച്ചപ്പോൾ വാസ്തുശാസ്ത്രം പഠിക്കണം. അപ്പോൾ അങ്ങനെ ഒരവസരം, അങ്ങനെ ഒരവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് ഇതിൻ്റെ ശരിയും തെറ്റും എന്താണ് എന്നൊന്ന് പഠിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നതും. അങ്ങനെയാണ് ഞാൻ വാസ്തുശാസ്ത്രം പഠിക്കാൻ തുടങ്ങുന്നതും അതിലേക്ക് പിന്നെ പോകുന്നു. പിന്നെ സ്ഥാനം കാണാനും അതുപോലെ പല കാര്യത്തിനും അതിൽ വീടിൻ്റെ കാര്യങ്ങളും ശരിയും തെറ്റുമൊക്കെ പരിശോധിക്കാനും ഒക്കെ ഞാൻ തന്നെ പോയ ഒരു സംഭവവും ആ ഒരു കാര്യവും ഉണ്ടാകാൻ കാരണമെന്ന് പറഞ്ഞാൽ ഇത്തരം ഒരു സാഹചര്യത്തിലാണ്. കാരണം പണ്ട് ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ ഒരു പഞ്ചായത്തിൽ ചിലപ്പോൾ ഒരാളെ കാണും. അപ്പോൾ ആ വ്യക്തി നല്ല അറിവും ബോധവുമൊക്കെ ഉള്ള ആളായിരിക്കും. അദ്ദേഹത്തിൻ്റെ പരമ്പരയിൽപ്പെട്ടവരാണ് പിന്നെ അത് കൈകാര്യം ചെയ്ത് വരുമ്പോൾ കുറേശ്ശെ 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 കുറേശ്ശെയായിട്ട് അറിവില്ലായ്മ അല്ലെങ്കിൽ ആ കാര്യങ്ങളെ നല്ലവണ്ണം ഉള്ള ആ അറിവ് കുറഞ്ഞു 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 വരുമ്പോൾ മറ്റാരും അതെടുക്കാൻ ഇല്ലാത്ത സാഹചര്യത്തിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നതെല്ലാം ശരിയാണ് എന്നൊരു അവസ്ഥയിലേക്ക് വന്നപ്പോഴാണ് ഇതൊക്കെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്ന് കൈവിട്ടു പോകുന്നതും പാരമ്പര്യം നഷ്ടപ്പെടുന്നതും ഇത് മറ്റുള്ളവർക്കൊക്കെ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതുമൊക്കെ. അത്തരത്തിൽ നിങ്ങൾ കൂടി ഉപകാരപ്പെടുന്ന, ഇത് കൈകാര്യം ചെയ്യുന്നവരായാലും അല്ലാത്തവരായാലും പബ്ലിക്കിനായാലും ഉപകാരപ്രദമാകുന്ന ചില കാര്യങ്ങളാണ്. അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനും അറിയാനുമുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നു എന്തുകൊണ്ടാണ് ആമുഖമായിട്ട് ഇത്രയും പറഞ്ഞത്. ആശാരിക്കോല് എന്ന് പറയുമ്പം ആദ്യം അങ്കുലക്കണക്കാണ് വരേണ്ടത്. അപ്പോൾ ഒരങ്കുലം എത്ര ലെങ്തുണ്ട് അല്ലെങ്കിൽ ഒരങ്കുലത്തിൻ്റെ നീളം എത്രയാണ് എന്ന് നമ്മൾ കണക്കാക്കുമ്പോൾ പണ്ടത്തെ കാലത്ത് ഇത് കണക്കാക്കിയിരുന്നത് പരമാണു കണക്കിലാണ്. എന്താണ് പരമാണു എന്ന് പറഞ്ഞാൽ സംഹിതയിലൊക്കെ ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ സംഹിതയിലെ വിവരം അനുസരിച്ചാണ് ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതായത് പണ്ട് ഓല മേഞ്ഞ കെട്ടിടങ്ങളായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. തട്ടും നാലുകെട്ടായാലും എട്ടുകെട്ടായാലും അത് പിന്നെ അതിൻ്റെ മറ്റുള്ള ഭാഗങ്ങളും ഇതൊന്നും അല്ലാത്ത വീടും ഓല മേഞ്ഞ. അപ്പോൾ ഈ ഓല മേഞ്ഞ വീടിൻ്റെ അല്ലെങ്കിൽ അല്ലാത്ത വീടിൻ്റെ ആയാലും ഏതെങ്കിലും ഒരു ചെറിയ സുഷിരത്തിൽ കൂടി സൂര്യപ്രകാശം മുറിക്കുള്ളിലേക്ക് കടക്കുമ്പോൾ, ഇരുട്ടുമുറിയാണെങ്കിൽ ഇരുട്ടുമുറിയിലേക്ക് കടക്കുമ്പോൾ ആ സൂര്യപ്രകാശത്തിൽ മാത്രം നമുക്ക് കാണാൻ കഴിയുന്ന ചില പൊടികളുണ്ട്. വളരെ അല്ലാതെ ആ വെട്ടത്തിലല്ലാതെ നമുക്ക് കാണാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള ആ പൊടിയുടെ മുപ്പതിൽ ഒരംശത്തിനെയാണ് ശാസ്ത്രപ്രകാരം അതായത് പരമാണു എന്ന് പറയുന്നത്. കാരണം ഇതിൻ്റെ അളവനുസരിച്ച് കണക്കൂട്ടുന്ന പരമാണു.
എട്ട് പരമാണുവിനെ ഒരു ത്രസരേണു എന്ന് പറയും, അല്ലെങ്കിൽ അതിന് ഒരു രജസ് എന്നും പറയാറുണ്ട്. എട്ട് ത്രസരേണുവാണ് ഒരു രോമാഗ്രം എന്ന് പറയുന്നത്. ഒരു രോമത്തിൻ്റെ, നമ്മുടെ കയ്യിലോ കാലിലോ ഉള്ള ഒരു രോമത്തിൻ്റെ ഏറ്റവും അഗ്രഭാഗം, അതായത് കൂർത്തിരിക്കുന്ന ഭാഗത്തിനെയാണ് എട്ട് ത്രസരേണു എന്ന് പറയുന്നത്. അതായത് അറുപത്തിനാല് പരമാണു കൂടുന്നതാണ് ഒരു ത്രസരേണു അല്ലെങ്കിൽ ഒരു രോമാഗ്രം എന്നുള്ളതാണ്. എട്ട് രോമാഗ്രം കൂടിച്ചേരുന്ന ആ ഭാഗത്തെ ഒരു ലിക്ഷ എന്ന് പറയും. അത് അഞ്ഞൂറ്റി പന്ത്രണ്ട് പരമാണു കൂടിച്ചേരുന്ന വലിപ്പമാണ്. എട്ട് ലിക്ഷ, അതിന് ഒരു യൂഗം എന്ന് പറയും. അത് അറുപത്തിനാല് രോമാഗ്രമാണ്. എട്ട് യൂഗം ഒരു യവമാണ്. അഞ്ഞൂറ്റി പന്ത്രണ്ട് രോമാഗ്രം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ കണക്കിൽ പറയാം. ഒറ്റാപത്ത് നൂറ് ആയിരം മുപ്പത്തിരായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അറുപത്തിയെട്ട് മുപ്പത്തിരണ്ട് എഴുന്നൂറ്റി അറുപത്തിയെട്ട് പരമാണു എന്ന് പറയും. മുപ്പത്തിരായിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ട് പരമാണുവാണ് ഒരു യവം എന്ന് പറയുന്നത്. എട്ട് യവം കൂടുന്നതാണ് ഒരു അങ്കുലം. അതാണ് അങ്കുലം ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ എട്ട് യവം, ആ ഓരോന്നിൻ്റെയും അളവാണ് ഞാൻ പറഞ്ഞത്. നാലായിരത്തി തൊണ്ണൂറ്റിയാറ് രോമാഗ്രം കൂടുന്നതാണ് ഒരു അങ്കുലം എന്ന് പറയുന്നത്. പന്ത്രണ്ട് അങ്കുലം ചേരുന്നതിനെ ഒരു വിതസ്തി എന്ന് പറയും. രണ്ട് വിതസ്തി ചേരുന്നതാണ് ഒരു ആശാരിക്കോൽ. അതായത് ഒരു പന്ത്രണ്ട് അങ്കുലം ഒരു വിതസ്തിയും ഇരുപത്തിനാല് അങ്കുലം ഒരു ആശാരിക്കോലും എന്ന് നമുക്ക് പൊതുവെ പറയാം. നാല് കോല് ചേരുന്നതാണ് ഒരു ദണ്ഡ് എന്ന് പറയുന്നത്. പഴയ അളവിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇങ്ങനെ ഉള്ള വളരെ മൈന്യൂട്ടായ ചില കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ യവം കണക്ക് ഉണ്ടായത് എന്നുള്ളതാണ്. ഇനിയും ഇത് തന്നെ ഉത്തമമെന്നും മധ്യമമെന്നും അധമമെന്നും മൂന്നായി തിരിച്ചിരിക്കുന്ന അളവുകളുണ്ട്. അതായത് ഉത്തമമായ അങ്കുലം എന്ന് പറയുന്നത് എട്ട് യവം ഒരങ്കുലം എന്നുള്ളതാണ്. മധ്യമം എന്നത് ഏഴ് യവമേ ഉള്ളൂ എങ്കിൽ, അത്രയും വലിപ്പമേ ഉള്ളൂ എങ്കിൽ ഒരു അങ്കുലമാകാം, അത് മധ്യമമായി എടുക്കാം. എന്നാൽ ആറ് യവത്തിൻ്റെ വലിപ്പമുള്ള ഒരു അങ്കുലം അത് അധമമാണ്, അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന്. ഇതെല്ലാം പരമാണു കണക്കിലുള്ള വലിപ്പത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ന് ഓർക്കണം. ഇനിയും മറ്റൊരു തരത്തിൽ അങ്കുലത്തെ കണക്കാക്കിയത് എങ്ങനെയാണ് എന്ന് ഞാൻ പറയാം.
എട്ട് നെല്ലിൻ്റെ യവം എന്നാൽ നെല്ല് എന്നും ധാന്യം എന്നുമൊക്കെയുള്ള മീനിങ് വരുന്നുണ്ട്. അപ്പോൾ എട്ട് നെല്ലിൻ്റെ കനം, അതായത് എട്ട് നെല്ല് അടുപ്പിച്ചടുപ്പിച്ച് വെച്ചാൽ ആ എട്ട് നെല്ലിൻ്റെ കനം ഉള്ള ഭാഗം ചേരുന്നതിന് ഒരു അങ്കുലമെന്നും അത് ഉത്തമമായ അങ്കുലമെന്നും പറയും. ഏഴ് നെല്ലിൻ്റെ കനം കൂടിച്ചേരുന്നതിന് മധ്യമം ആയ അങ്കുലം എന്നാണ് പറയുന്നത്. അതായത് മധ്യമം എന്ന് പറയുമ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഉപയോഗിക്കാതിരിക്കാം. ആറ് നെല്ലിൻ്റെ കനമുള്ള അങ്കുലം അധമം എന്നാണ് പറയുന്നത്. അത്തരം അങ്കുലം ആ കണക്കിലുള്ള വലിപ്പത്തിലുള്ള ആശാരിക്കോലുകളാണെങ്കിൽ അത് ഉപയോഗിക്കാനേ പാടില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി വേറൊരു തരത്തിൽ അങ്കുലത്തെ പറയുന്നത് നാല് നെല്ലിൻ്റെ നീളം, അതായത് ഓരോ നെല്ലും നീളത്തിൽ ഇങ്ങനെ പാരലായിട്ട് വയ്ക്കുമ്പോൾ നാല് നെല്ലിൻ്റെ നീളം ഒന്നിച്ചു കൂട്ടിയാൽ എത്ര വരുമോ അതിന് ഒരങ്കുലമായും, മൂന്നര, അതാണ് ഉത്തമം, മൂന്നര നെല്ലിൻ്റെ നീളം ഒന്നിച്ചു കൂട്ടിയത് ഒരങ്കുലത്തെ മധ്യമമായും, മൂന്ന് നെല്ലിൻ്റെ നീളത്തെ ഒന്നിച്ചു കൂട്ടിയ ഒരു അങ്കുലത്തെ അധമമായും പറയുന്നു. ഈ പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഉത്തമമായ അങ്കുലം മൂന്ന് വിധത്തിൽ ഉണ്ട് എന്നിപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ. മധ്യമമായ അങ്കുലവും മൂന്ന് വിധത്തിലുണ്ട്, ആധമം എന്ന് പറയുന്ന അങ്കുലവും മൂന്ന് വിധത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ അങ്കുല കണക്ക് തന്നെ പരമാണുക്കളെയും അതുപോലെ തന്നെ ഈ നെല്ല്, ഗോതമ്പ്, നമ്മുടെ നാട്ടിലാണ് നെല്ല്, ഇതിൻ്റെ കണക്ക് വെച്ച് നോക്കുമ്പോഴും ഒൻപത് വിധത്തിലുള്ള അങ്കുലങ്ങളെ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇനി ആശാരിക്കോലിലേക്ക് കണ കടക്കുമ്പോൾ, അതായത് വളരെ ചെറിയ പരമാണുവായ പൊടിയിൽ നിന്നും നമ്മൾ അങ്കുലം വരെ എത്തി എന്നുള്ളതാണ്. ഇനി ആശാരിക്കോലിലേക്ക് കടക്കുമ്പോൾ ഇരുപത്തിനാല് അങ്കുലം നീളമുള്ള ഒരു ആശാരിക്കോലിൻ്റെ പേര് കരം, കിഷ്ക, മുഷ്ടി, ഭുജം എന്നൊക്കെയാണ് അതിൻ്റെ പേര്. ഓരോ ആശാരിക്കോലിനും ഓരോ പേരുണ്ട് എന്നുകൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ ഇരുപത്തിനാല് അങ്കുലം സർവ്വസാധാരണയായി സർവസമ്മതമായി ഉപയോഗിക്കുന്ന ഒരു ആശാരിക്കോലിൻ്റെ നീളമാണ്. അതായത് ഒരു ആശാരിക്കോല് എത്ര നീളത്തിൽ വരും എന്നുള്ളതിൻ്റെ കാര്യമാണ്. അത് ഇരുപത്തിനാല് അങ്കുലം ഉള്ളതാണെങ്കിൽ അതിനെ കരം, കിഷ്ക, മുഷ്ടി, ഭുജം എന്ന് പറയും. ഇരുപത്തിയഞ്ച് അങ്കുലം ഉള്ളതാണെങ്കിൽ അതിനെ പ്രജാപത്രം എന്ന് പറയാറുണ്ട്. ഇരുപത്തിയാറ് അങ്കുലം നീളമുള്ളതിനെ ധനുർമുഷ്ടി എന്ന് പറയും. ഇരുപത്തിയേഴ് അങ്കുലം നീളമുള്ളതിന് ധനുർഗ്രഹം എന്നാണ് പറയുന്നത്. ഇരുപത്തിയെട്ട് അങ്കുലം നീളമുള്ള ആശാരിക്കോലിനെ പ്രാ പ്രാച്യം എന്നാണ് പറയുന്നത്. ഇരുപത്തിയൊൻപത് അങ്കുലം നീളമുള്ള ആശാരിക്കോലിൻ്റെ പേര് വൈദേഹം. മുപ്പത് അങ്കുലം നീളമുള്ള ആശാരിക്കോലിൻ്റെ പേര് വൈപുല്യം എന്നാണ്. മുപ്പത്തൊന്ന് അങ്കുലം നീളമുള്ള ആശാരിക്കോലിൻ്റെ പേര് പ്രകീർണം അല്ലെങ്കിൽ ബ്രാഹ്മണ്യം എന്ന് പറയും. അപ്പോൾ ഇരുപത്തിനാല് അങ്കുലം മുതൽ മുപ്പത്തിയൊന്ന് അങ്കുലം വരെയുള്ള ആശാരിക്കോലുകൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെ എന്ന് പറയുമ്പം എട്ട് പേരോട് കൂടിയ ആശാരിക്കോല് വരും. ഇരുപത്തിനാല് അങ്കുലം കരം കിഷ്കാമുഷ്ടി, ഇരുപത്തഞ്ച് അങ്കുലം പ്രജാപത്യം, ഇരുപത്താറ് അങ്കുലം ധനുർമുഷ്ടി, ഇരുപത്തേഴ് അങ്കുലം ധനുർഗ്രഹം, ഇരുപത്തെട്ട് അങ്കുലം പ്രാ പ്രാച്യം, ഇരുപത്തൊൻപത് അങ്കുലം വൈദേഹം, മുപ്പത് അങ്കുലം വൈപുല്യം, മുപ്പത്തൊന്ന് അങ്കുലം പ്രകീർണം. അപ്പോൾ ഇങ്ങനെയുള്ള എട്ട് ആശാരിക്കോലുകളെ നമ്മൾ കണക്കാക്കുമ്പോൾ ഇത് തന്നെ മൂന്ന് വിധത്തിൽ കണക്കാക്കുമ്പോഴും എട്ടെണ്ണത്തിനും മൂന്ന് വിധം വരണമല്ലോ. അതായത് എട്ട് ഉത്തമം, എട്ട് മധ്യമം, എട്ട് അധമം. അങ്ങനെ ഇരുപത്തിനാല് ആശാരിക്കോല് വരും എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയും. ഇതിൽ പൊതുവെ ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നത്, എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആശാരിക്കോൽ എന്ന് പറയുന്നത് ഇരുപത്തിനാല് അങ്കുലമുള്ള കരം കിഷ്ക ഭുജം മുഷ്ടി എന്നു പേരോടുകൂടിയ ആ ഒരു ആശാരിക്കോല് തന്നെയാണ് എന്നുള്ളതാണ്.